വേനൽ ചൂടിനപ്പുറം ചൂടേറിയ പരസ്യ പ്രചാരണത്തിന്റെ ദിനരാത്രങ്ങൾക്ക് ഇന്ന് സമാപനം. സ്ഥാനാർത്ഥികളുടെയും പ്രവർത്തകരുടെയും വിശ്രമമില്ലാത്ത ഓട്ടവും പരിസമാപ്തിയിലേക്ക്. ആളും ആരവവും നിറയുന്ന കൊട്ടിക്കലാശത്തോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരസ്യപ്രചാരണം വൈകിട്ട് ആറോടെയാണ് സമാപിക്കുക. വ്യാഴാഴ്ച നിശബ്ദ പ്രചാരണവും കഴിഞ്ഞ് വെള്ളിയാഴ്ച കേരളം ബൂത്തിലേക്ക് നീങ്ങും. മൈക്ക് അനൗൺസ്മെന്റുകൾ, പൊതുയോഗങ്ങൾ, കുടുംബയോഗങ്ങൾ, വീടുവീടാന്തരമുള്ള സ്ക്വാഡുകൾ, സ്വീകരണ പരിപാടികൾ, റോഡ് ഷോകൾ എന്നിങ്ങനെ വോട്ടർമാരുടെ മനസ്സ് തേടിയുള്ള തീവ്രയജ്ഞത്തിലായിരുന്നു പിന്നിട്ട ദിവസങ്ങൾ. പ്രാദേശികവും ദേശീയവുമായ നിരവധി വിഷയങ്ങൾ പ്രചാരണ വിഷയങ്ങളായി. നിർണായക തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്കാണ് മേൽക്കോയ്മ എന്ന് ഇടതുപക്ഷവും യു ഡി എഫും വിലയിരുത്തുന്നു. എന്നാൽ അക്കൗണ്ട് തുറക്കുമെന്ന പ്രതീക്ഷ ബി ജെ പിയും പങ്കുവെക്കുന്നുണ്ട്. കൊട്ടിക്കലാശം ആവേശജലമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് മൂന്ന് മുന്നണികളും. അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാൻ കർശന സുരക്ഷ പോലീസും ഒരുക്കിയിട്ടുണ്ട്. പരസ്യപ്രചാരണത്തിന് കൊടിയിറങ്ങുമ്പോഴും അടിയൊഴുക്കുകൾ അനുകൂലമാക്കാൻ എല്ലാ ശ്രമവും പാർട്ടികളും നടത്തും. പ്രത്യേകിച്ചും തീപാറുന്ന മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിൽ. എല്ലാ പാർട്ടികളുടെയും ദേശീയ നേതാക്കളടക്കം സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലെത്തിയത് പ്രചാരണത്തിന് ആവേശം വർദ്ധിപ്പിച്ചു. സ്ഥാനാർത്ഥി പര്യടനവും പരാതികൾക്കിട നൽകാത്ത വിധം പൂർത്തിയാക്കാൻ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചവർ ശ്രദ്ധിച്ചു. പോരായ്മകൾ പരിഹരിക്കാനും സ്ലിപ്പ് വിതരണമടക്കം പൂർത്തിയാക്കാനുമുള്ള കൂടിയാലോചനകളും ഇടപെടലുകളുമാണ് പരസ്യ പ്രചാരണം കഴിഞ്ഞുള്ള മണിക്കൂറുകളിൽ നടക്കുക. സ്ഥാനാർത്ഥികൾ മണ്ഡലത്തിലുടനീളം പലവട്ടം പര്യടനം നടത്തി കഴിഞ്ഞു. മുൻ തിരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് കനത്ത വേനൽ ചൂടാണ് ഇത്തവണ പ്രചാരണത്തിൽ നേരിട്ട വലിയ വെല്ലുവിളി. പകൽ സമയത്ത് സ്വീകരണ യോഗങ്ങളുടെ ദൈർഘ്യം പോലും വേനൽ ചൂടിൽ പരിമിതപ്പെടുത്തേണ്ടി വന്നു.